ഹായ് കൂട്ടുകാരെ, ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നത്തെയും പോലെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സൗജന്യ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സിൻ്റെ ആറാമത്തെ ക്ലാസ്സുമായിട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുറച്ച് മെഷീൻസിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഒരു ബ്യൂട്ടി പാർലറിൽ അല്ലെ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ കയ്യിൽ, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിർബന്ധമായിട്ട് വേണ്ട മെഷീൻസിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും അത് ഉപകാരപ്പെടുന്നതാണ്. ഹെയർ കട്ടിങ് ചെയ്യുമ്പോഴും ഈ മെഷീൻസ് എല്ലാം വേണ്ടതാണ്. ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പാർലറിൽ ചെയ്യുന്ന സർവീസായ ഹെയർ കട്ടിങ്ങിന് മറ്റ് ഹെയർ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്യുമ്പോൾ വേണ്ട മെഷീൻസാണ് ഇതെല്ലാം. അത് ഓരോന്നും എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ മെഷീൻസും നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് വേണ്ടതാണ്. ഒരു മെഷീൻസും നമുക്ക് ഉപകാരമില്ലാതില്ല. അതുപോലെ തന്നെ സലൂണുകളിൽ നടക്കുന്ന ഹെയർ ട്രീറ്റ്മെൻറ്റിനെല്ലാം ഈ മെഷീൻസ് വേണ്ടതാണ്. നമ്മുടെ മാർക്കറ്റിലെ വില കുറഞ്ഞത് തൊട്ടിട്ട് വില കൂടിയത് വരെയായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും കിട്ടും. എപ്പോഴും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുവഴിയൊന്നും ചീപ്പായിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മേടിച്ച് യൂസ് ചെയ്യരുത്. ഒരു ബ്യൂട്ടി സലൂണിലായാലും ബ്യൂട്ടി പാർലറുകളിലായാലും ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലായാലും നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഒരു ക്ലയൻറ്റ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്, അതായത് മെഷീൻസിനൊന്നും ക്വാളിറ്റി ഇല്ല എന്നെങ്കിൽ നമ്മളൊരു സർവീസ്, ഇപ്പം ഉദാഹരണത്തിന് ബ്ലോ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ തന്നെ മെഷീൻസിന് പെട്ടെന്ന് എന്തെങ്കിലും പറ്റി, കസ്റ്റമർക്ക് എന്തെങ്കിലും പറ്റി, അഥവാ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആരോട് മറുപടി പറയും? ഉദാഹരണത്തിന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ക്ലയൻറ്റ് ഒരു 300 രൂപയുടെ ഹെയർ കട്ടിങ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഹെയർ കട്ടിങ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമ്മൾ ഇപ്പം ബ്ലോ ഡ്രൈ ചെയ്യുകയാണ്, അല്ലെ ആ ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഹെയർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന മെഷീൻസ് അത് വെച്ച് നമ്മൾ അവർക്ക് ബ്ലോ ഡ്രൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പറ്റിയെന്ന് വിചാരിക്കുക, നമ്മൾ ആരോട് ഉത്തരവാദിത്വം പറയും? കസ്റ്റമർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അവർ വളരെ പ്രശ്നമാക്കും. അവർ ചോദിക്കുന്ന രീതിയിൽ നമ്മൾ എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങാത്തതാണെങ്കിൽ ഈ 300 രൂപയുടെ കേസിന് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും.
അവർ പലരോടും പറയും. അപ്പോൾ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നഷ്ടമാകും, അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. നമ്മൾ ഒരു സർവീസ് ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോഴേക്ക് ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ചീപ്പായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യരുത്, അത് നമുക്ക് തന്നെയാണ് നല്ലത്. ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, കസ്റ്റമർക്കും സേഫാണ്, അതുപോലെ തന്നെ ചെയ്തു കൊടുക്കുന്ന നമ്മൾക്കും സേഫ്റ്റിയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾ ഒരു മെഷീൻസും വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ ക്വാളിറ്റി എത്ര മാത്രമാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. മാർക്കറ്റിൽ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡ്യൂപ്പും ഇറങ്ങാറുണ്ട്. അപ്പോൾ നമുക്ക് ഒറിജിനൽ ഏതാ ഡ്യൂപ്പ് ഏതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മെഷീൻസ് വാങ്ങുമ്പോൾ ഓൺലൈൻ വഴി വാങ്ങാതിരിക്കുക. നൈക്കയിൽ നിന്ന് മെഷീൻസ് ഒന്നും എടുക്കരുത്, നമുക്ക് തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ പൈസ പോകും. ഹെയർ സർവീസ് ചെയ്യുവാനായിട്ടുള്ള എല്ലാ മെഷീൻസും നിങ്ങൾ ഒരു ഷോപ്പിൽ തന്നെ പോയി എടുക്കണം. കാരണം ഇതിന് ഒരുപാട് എമൗണ്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഡ്രയർ ആണെങ്കിൽ പല ബ്രാൻഡിൻ്റെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ അവിടെ ചെന്ന് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ അയൺ മെഷീൻസ്, കേളറ്, ക്രിമ്പറ് ഇതെല്ലാം നമ്മൾ ഒരു ഷോപ്പിൽ തന്നെ പോയി എടുക്കുക. വ്യത്യസ്തമായ രീതിയിലുള്ള ക്രിമ്പറുകളുണ്ട്, അതുപോലെ തന്നെ കേളർ മെഷീനുമുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഷോപ്പിൽ തന്നെ പോയിട്ട് ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ്
എടുക്കുക.
ഇന്ത്യയിൽ സെയിൽ ചെയ്യുന്ന മെഷീൻസിലെ ഏറ്റവും നല്ലത് ഐക്കോണിക്കാണ്. കൂട്ടുകാരെ, ഞാൻ ഓരോ മെഷീൻസിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മെഷീൻസിനെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. എന്നിരുന്നാലും ഞാനിന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഓരോ മെഷീൻസും എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഐക്കോണിക്കിൻ്റെ ഡ്രയറാണ്. ഈ ഡ്രയർ വെച്ച് നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നുള്ളത് ഞാനിപ്പം പറഞ്ഞിരുന്നു. മെയിനായിട്ട് നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇതിനകത്ത് രണ്ട് രീതിയിലുള്ള ഫങ്ഷൻസാണ് മെയിനായിട്ട് വരുന്നത്. തണുപ്പും ചൂടുമാണ് വരുന്നത്.
ചെറിയ മക്കളുടെ ഹെയർ കട്ടിങ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ചൂട് ഉപയോഗിക്കരുത്, ഒരു മീഡിയം രീതിയിൽ ഉപയോഗിക്കുക. എന്നതിന് ശേഷം കൂളിലിട്ടിട്ടും കൂടെ ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് വിടുക. കുട്ടികൾക്കതൊരു റിലാക്സേഷനും ആകും. ഞാൻ ഉപയോഗിക്കുന്ന ഈ മെഷീന് ഐക്കോണിക്കിൻ്റെയാണ്. ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് 7000 രൂപയാണ് ഇതിൻ്റെ എമൗണ്ട്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. ഹെയർ കട്ടിങ് ചെയ്ത് നമുക്ക് ഹെയർ സെറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും ഡ്രയർ വേണം. അതുപോലെ തന്നെ സ്മൂത്തനിങ്, ടെമ്പററി അയണിങ് അങ്ങനെയുള്ള
സർവീസുകൾ ചെയ്യുവാനായിട്ട് സ്ട്രൈറ്റ്നർ വേണം.
ഞാൻ ഉപയോഗിക്കുന്ന ഈ മെഷീന് ഐക്കോണിക്കിൻ്റെയാണ്. ഇതൊരു മീഡിയം ടൈപ്പിൽ വരുന്നതാണ്. ഇതും ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ബ്യൂട്ടി സലൂണുകളിൽ ഹെയർ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് ഹെയർ ഡ്രയറും ഹെയർ അയൺ മെഷീനും. ഇത് രണ്ടും ട്രീറ്റ്മെൻറ്റിന് വേണ്ടതാണ്. അതുപോലെ തന്നെ ഹെയർ സ്റ്റൈലിലേക്ക് പോകുമ്പോൾ വേണ്ട മെഷീൻസ് എന്താണെന്ന് പറയാം. ഹെയർ പ്രിപ്പറേഷന് വേണ്ടത് ഹെയർ ഡ്രയർ വേണം, അയൺ മെഷീൻ വേണം, പിന്നെ ക്രിമ്പർ വേണം. ഇത് മൂന്നുമാണ് ഹെയർ പ്രിപ്പറേഷനിൽ വേണ്ടത്. സ്റ്റൈലിങ്ങിലെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ വേണ്ട മെഷീൻസ് ക്രിമ്പർ, കേളറ്, സി കേളറ്. നേരത്തെ പറഞ്ഞിരുന്നു പ്രിപ്പറേഷൻ ചെയ്യുന്നതിനകത്ത് വേണ്ട മെഷീൻസ്. അതിലൊരു മെഷീൻസ് ആണ് ഇത്. ഇത് നമ്മൾ ഹെയർ ബ്ലോ ഡ്രൈ ചെയ്യുവാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഹെയർ സ്റ്റൈലിങ്ങിൽ അടുത്ത വേണ്ട മെഷീന് ഹെയർ ക്രിമ്പറാണ്. ഹെയർ ക്രിമ്പർ നമ്മൾ ഉപയോഗിക്കുന്നത് ഹെയറിന് വോളിയം കൂട്ടുവാൻ വേണ്ടിയാണ്. ബ്രൈഡൽ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഹെയർ ക്രിമ്പർ. ഹെയർ ക്രിമ്പർ ഇതാണ്. ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് ഇരിക്കുക. ഇതാണ് ഇതിൻ്റെ ബ്ലേഡ്. ഹെയർ ക്രിമ്പർ യൂസ് ചെയ്യുന്ന വിധം ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. നമ്മൾ സ്ട്രൈറ്റ്നർ ഉപയോഗിക്കുമ്പോൾ ഹെയറിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഹെയർ ഇങ്ങനെ വലിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്രിമ്പർ അങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. ഹെയർ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഹെയറിനകത്തേക്ക് ഈ ക്രിമ്പർ വെച്ചതിന് ശേഷം ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് പോകുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ക്രിമ്പർ ഐക്കോണിക്കിൻ്റെയാണ്. എനിക്ക് രണ്ട് ക്രിമ്പറുണ്ട്. ഒന്ന് ഫോക്സിൻ്റെ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു മീഡിയം ടൈപ്പിൽ വരുന്ന സ്ട്രൈറ്റ്നറാണ്. അതുപോലെ തന്നെ ചെറിയൊരു സ്ട്രൈറ്റ്നറും ഉണ്ട്. ഇതിൻ്റെ ഉപയോഗം വരുന്നത് നമുക്ക് ഫ്രണ്ട് പോർഷനിലൊക്കെ ഹെയർ സെറ്റ് ചെയ്യുമ്പോൾ ഹെയറിന് ലെങ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ബേബി ഹെയർ ഒക്കെ ഉള്ളപ്പോൾ അവിടെ അയൺ ചെയ്യാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. വലിയ അയണർ വെച്ചിട്ട് അവിടെ ഉപയോഗിക്കരുത്, നമ്മുടെ സ്കിന്ന് പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഗ്രൂം മേക്കപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രൂം മേക്കപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ചെറിയ സ്ട്രൈറ്റ്നർ യൂസ് ചെയ്യാവുന്നതാണ്. അവരുടെ താടി ഷേപ്പ് ചെയ്യണമെങ്കിലും അല്ലെ അഥവാ കേളിയായിട്ടിരിക്കുന്ന ഒരു താടിയാണെങ്കിൽ നമുക്ക് അത് സ്ട്രെയിറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഈ ചെറിയ മെഷീൻസാണ് ഉപയോഗിക്കേണ്ടത്. ഈ മിനി സ്ട്രൈറ്റ്നറിൽ ചൂടോ തണുപ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിന് ആകെ ഒരൊറ്റ ബട്ടണേ ഉള്ളൂ, ചൂട് മാത്രമേ ഉള്ളൂ, തണുപ്പില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളൊരു ഗ്രൂമിൻ്റെ മേക്കപ്പിനൊക്കെ പോകുവാണെങ്കിൽ നമ്മൾ ഹെയറിലല്ല ഹെയർ അല്ല ചെയ്യുന്നത്, നമ്മൾ താടിയാണ് ചെയ്യുന്നതെങ്കിൽ നല്ല ഹീറ്റിലൊന്നും ഇട്ട് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇത് ചെയ്തു കൊടുക്കുക. ഇതിൽ സ്കിന്ന് പൊള്ളും, നമുക്ക് പണിയും കിട്ടും. വളരെയധികം ശ്രദ്ധിക്കണം. തമാശ രൂപത്തിൽ പറയുന്നതല്ല, വളരെ അധികം ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുവാനായിട്ട്. അല്ലെങ്കിൽ അത് നമ്മുടെ ജോലിയെ ബാധിക്കും. കേളി മെഷീന് പല രീതിയിലുണ്ട്, പല സൈസിലുണ്ട്. അത് ഓരോന്നിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള കേൾസാണ് വരിക. ഫാഷൻ മേഖലയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് തന്നെ വേണം. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ചെറിയൊരു കേളി മെഷീനാണ്. ഇതാണ് മിനി കേളർ. ഇത് നമ്മൾ നൂഡിൽസ് കേളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. വലിയ മെഷീനിലും നമുക്ക് നൂഡിൽസ് കേൾസ് ചെയ്യാവുന്നതാണ്. ചെറിയ രീതിയിൽ ഹെയർ എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. എന്നാലും എളുപ്പം ഇതാണ്. അടുത്തത് എൻ്റെ കയ്യിലുള്ളത് ഒരു നോർമൽ അയൺ മെഷീനാണിത്. ഞാനിത് ഉപയോഗിക്കുന്നത് സാരി സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത്രയും മെഷീൻസാണ് നമുക്ക് ഒരു സലൂണിൽ ഉപയോഗിക്കാൻ വേണ്ടി വേണ്ടത്. അതുപോലെ തന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിലും ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ കയ്യിലും ഈ മെഷീൻസ് എല്ലാം വേണം. അടുത്ത ഹെയർ സ്റ്റൈലിൻ്റെ ക്ലാസ്സിൽ ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും ഓരോ മെഷീൻസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പൊതുവായിട്ട് ഉപയോഗിക്കേണ്ട മെഷീൻസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ തന്നെ കമൻ്റ് ഇടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം.